കണ്ണൂർ താവക്കര ബസ് സ്റ്റാൻഡിലെ അനധികൃത കെട്ടിട നിർമ്മാണ വിഷയത്തിൽ കോർപ്പറേഷൻ സെക്രട്ടറിയെ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചത് കയ്യേറ്റക്കാരെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണെന്ന് സിപിഎം കണ്ണൂർ ഏരിയ കമ്മിറ്റി അംഗം ഒ കെ വിനീഷ് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. അനധികൃതമായി നിർമ്മിച്ച കെട്ടിടം പൊളിച്ചു മാറ്റാമെന്ന് സ്ഥലം പരിശോധിച്ച കോർപ്പറേഷൻ സെക്രട്ടറി പ്രദേശവാസികൾക്ക് ഉറപ്പു നൽകിയതാണെന്നും ഇത് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയതെന്നും ഒ കെ വിനീഷ് പറഞ്ഞു.
എന്നിട്ടും ഇത് പൊളിച്ചു മാറ്റാൻ വേണ്ടി തയ്യാറാവുന്നില്ല. അപ്പോൾ തീർത്തും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന് ഒത്താശ ചെയ്തു കൊടുക്കുകയും ഇതിൻ്റെ ഏജന്റായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്, നാട്ടുകാരെ വെല്ലുവിളിച്ചുകൊണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് പൊളിച്ചു മാറ്റും എന്ന് ഉറപ്പ് നൽകിയിട്ടുള്ള സെക്രട്ടറിയെ ഇന്നലെ ചീത്ത പറയുകയും അതുപോലെ തന്നെ ഘെരാവോ ചെയ്യുകയും ചെയ്യുന്നു. ഇതെല്ലാം കയ്യേറ്റക്കാർ സ്പോൺസർ ചെയ്യുന്ന സമരമായിട്ടാണ് നാട്ടുകാർ കാണുന്നത്. ആ ഒരു ഭയവും ആ ഒരു പേടിയും ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇവരെല്ലാവരും ആശങ്കയോടെ ഞങ്ങളെല്ലാം സമീപിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവരെയും കൂട്ടി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. എന്നാൽ ഈ കയ്യേറ്റം പൊളിക്കുന്നതിന് വേണ്ടി കണ്ണൂരിലെ മാധ്യമപ്രവർത്തകരുടെ ഉൾപ്പെടെ സഹായം ഈ നാട്ടിലെ ആളുകൾക്ക് വേണം. ഇതുമായി ബന്ധപ്പെട്ട് പിന്മാറാൻ വേണ്ടി തയ്യാറാവണം. നിങ്ങൾ ജനകീയ പക്ഷത്ത് നിൽക്കുക. കയ്യേറിയ വിഷയമല്ല. 3 മീറ്റർ റോഡ് 25 മീറ്ററോളം കയ്യേറ്റ റോഡ് കയ്യേറിയിട്ട് അതിന് കൂട്ടു നിൽക്കുന്ന ആളുകൾ മാറുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും.
സിപിഎം പ്രവർത്തകരായ എൻ ടി പ്രകാശൻ, കെ വി ദിനേശൻ, ഊർമിള ചന്ദ്രൻ, പുഷ്പ മോഹൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
AKG Memorial Cooperative Hospital, Kannur.